നമസ്കാരം കൊച്ചി എന്റെ സൗണ്ട് ഇത്തിരി പോയിരിക്കും ശ്രദ്ധിക്കണം കൊച്ചി ഞാൻ ഷൂട്ട് ചെയ്തത് ഐ എം പി എമ്മില് ഒരുപാട് ആക്ഷനും അലർച്ചകളും ഒച്ച ഇന്ത്യയാക്കി എന്റെ സൗണ്ട് പോയി രണ്ടു വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നാട്ടിൽ വരുന്നത് അറിയാം എന്നാൽ ഇതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് ഐ തിങ്ക് ഐ അയം കയ്യും നിങ്ങളുടെ എല്ലാ പ്രതീക്ഷയും മീറ്റ് ചെയ്യുന്ന സിനിമ ആയിരിക്കും അല്ലെങ്കിൽ എക്സീഡ് ചെയ്യുന്ന സിനിമയായിരിക്കും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട് കൊച്ചിത്തരം ഓൾമോസ്റ്റ് മോസ്റ്റ് ഷൂട്ട് ഞാനിപ്പം ഓക്കെ കാന്തനെ കുറിച്ച് സംസാരിക്കും ഇത് എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും അംബിഷ്യസായിട്ടുള്ള സിനിമയാണ് കാന്ത ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു സിപ്റ്റ് കേൾക്കുന്നത് അപ്പോൾ ആറ് കൊല്ലമായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നത് ഇതിൻ്റെ ആദ്യം ഈ ഡയറക്ടറിനെ ആദ്യം ഞാൻ ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ഒരു ഉച്ച സമയത്ത് നിറയെ പ്ലാൻ ചെയ്തു ഇയാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകേണ്ടത് അഞ്ച് മണിയായി ആറ് മണിയായി ഏഴുമണിയായി ഏഴര മണിയായി അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലം എനിക്കൊരു ഡിന്നറിന് പോകുന്നുണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പോലും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഫസ്റ്റ് സ്റ്റാഫ് തീർക്കാൻ അപ്പോൾ അത്രയും നീണ്ട ഡീറ്റെയിൽ ആയിട്ടുള്ള നരേറ്റ് ചെയ്തൊരു ആറൊരു വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫിനെ കാണുമ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ എടുത്തുപോലെ ഒരു പത്ത് മണിക്കൂർ ഒക്കെ ഇന്ന് ഞാൻ ഞാനതിനെ അറിയേഷൻ കേൾക്കുന്നത് അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള എൻട്രിക്കറ്റ് ആയിട്ടുള്ള ഉണ്ട് ത്രിസ് ഉണ്ട് റൊമാൻസ് ഉണ്ട് കഥയുണ്ട് ഒരു സിനിമയാണ് കാണാത്ത ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ചെന്നൈയിലായത് കൊണ്ട് ഞാൻ തമിഴ്നടിപ്പാണ് ഷൂട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികളെല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്നത് പ്രേക്ഷകൾ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ ഞങ്ങൾ നമ്മൾ വരവേൽക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും ഡൽഹിസ്റ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഞാൻ നേരെ ഒരു പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്യാത്തൊരു സിനിമയാണ് എൻ്റെ ബ്രദറായ റാണയെ ഞാനും ഒന്നിക്കുന്ന സിനിമയാണ് ഞാനിപ്പോൾ ഒരു എട്ടൊമ്പതാം ക്ലാസ് മുതലുള്ള പച്ച ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നോ അതുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും സ്വപ്നം കണ്ട ആൾക്കാരല്ല അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു ഒരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു ഒരു ആണ് അത് ഇങ്ങനത്തെ ഒരു സിനിമ ആയിരിക്കും അതിൻ്റെ ലൈഫിൽ റാണയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങൾ കരിസാറിനാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഇനി എനിക്ക് എനിക്കറിയിട്ട അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ള മൂവിയാണ് സഹോദര സാർ എനിക്ക് ഒരു ഗുരുനാഥൻ പോലെ ഒരു ഒരു മെറ്റന്നെ പോലെ ഒരു അച്ഛനെ പോലെ ഈ പണ്ട് എനിക്ക് അത്രയും സ്നേഹം തരികയും എനിക്കത്രയും റെസ്പെക്റ്റ് തരികയും അത്രയും സ്റ്റേസ് തരും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു സഹനമില്ല അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും ഇത്രയും ഇഷ്ടമുള്ള ഇതിനുശേഷം പിള്ളേർ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് കാണിക്കൊന്നും പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ആർ കണി സർ അപ്പോൾ എല്ലാവരും ഇത് അത്രയും അത്രയ്ക്ക് എനിക്ക് എനിക്ക് ഇത് പറഞ്ഞെനിക്ക് വാക്കുകൾ കേട്ടിട്ടില്ല കാരണം അത്രയും ഇറ്റ്സ് തിയതർ ടു മീ നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ ഒരു മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയാണ് നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസൊക്കെ ഉണ്ടാവും നല്ല മ്യൂസിക്കാണ് ഇതൊരു സെൽഫ് മണി സെൽഫ് സെൽ നമ്മുടെ ഡയറക്ടേഴ്സിൻ്റെ ഒരു ഒരു വലിയ ഡയറക്ടർ നമ്മൾ എനിക്ക് തോന്നുക ആകെ സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അതേപോലെ ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ബിസിയാണ് അല്ലെങ്കിൽ നമ്മളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അതിൽ മുമ്പത്തെ പ്രോജക്റ്റ് ഹൺഡ് ഫ്രോം യൂറോപ്യൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും കണ്ടുനോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെൻ്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിൻ്റെ ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ് ഞങ്ങളിത് ഈ ആറു കൊല്ലമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും ഒരു അഞ്ചാറ് മാസത്തിൻ്റെ ഷൂട്ടിലും പിന്നെ ഒരു പത്ത് മാസം ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയമെടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ നേരെ ഉണ്ടാവില്ല ഇനി എനിക്കത് എഫോർഡും ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നുന്നത് എനിക്കൊരു ആറ് വരണം എടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കിടക്കണം പക്ഷേ എവ്രി മൊമെൻറ്റ് എവറി സെക്കൻഡ് വി സ്പെൻ്റ് ഓൺ ദിസ് ഫിലിം ഹാസ് ബിൻ ആപ്ലി വർക്ക് ഭാഗശ്രീ ബോർഡ്സേ ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്നൊരു ആർട്ടിസ്റ്റാണ് പക്ഷെ ഭാഗ്യശിയുടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരിയെന്ന എന്ന എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗശയാണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷേ ഞങ്ങളുടെ ഡിലേസ് ആയിരുന്നു ഭാഗ്യശി പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചു ഇപ്പോൾ തെളിവ് വലിയ സ്റ്റാറാണ് നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാവരും പറയും ആദ്യം കണ്ടുപിടിച്ചാൽ ഞങ്ങളാണ് ഞങ്ങൾ ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ഭാഗ്യശീല് എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു ഒരു പെർഫോമൻസും ആയിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിൽ ചിലപ്പോൾ അഭിനയിച്ചേക്കാം അപ്പോൾ നിങ്ങൾ എന്തായാലും അതുപോലെ സ്വീകരണം കൊടുക്കണം കാണോട് ഞാൻ ആരെയും മിസ് ചെയ്യേണ്ടതറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോം വർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കും പിന്നെ എനിക്ക് പ്രാണക്കെ ഇതുപോലെ ആർട്ടിസ്റ്റിക്ലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ അതിൻ്റെ ഒരു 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 ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾ കുറച്ച് സ്പേസ് കരുതുന്നതൊക്കെ ഇവരാണ് അതുകൊണ്ട് ഈ പടം ഹിറ്റാക്കി എടുക്കേണ്ട ഇപ്പോൾ ഇപ്പം ഞങ്ങളുടെ ആവശ്യമാണ് കാരണം അവരത്രയും പ്രഷർന്നാണ് അതുകൊണ്ട് എല്ലാവരും പ്ലീസ്റ്റോപ്പർ മാറാനും എല്ലാവരും പോയി സിനിമ കാണണം ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് കാർ ബുക്ക് അതേപോലെ തന്നെ ആയിരിക്കും ഞാൻ ആശ്വസിക്കുന്നു സോ പ്ലീസ് എല്ലാവരും ലിവിഡ് ആൻ്റെ കാർ പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ഞാൻ എന്തായാലും ഇഷ്ടപ്പെടും